إن الحمد لله وصلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ അൽ അംബിയാ 50, 51 രണ്ട് വചനങ്ങൾ. വമുസദ്ദിഖൻ ലിമാ ബൈന യദയ്യ മിനത്ത് തൗറാത്ത്, എന്റെ മുന്നിലുള്ള തൗറാത്ത് എന്ന് പറയുന്ന മൂസ നബി അലൈഹിസ്സലാമിനെ അവതരിച്ച വേദഗ്രന്ഥം, അതിനെ സത്യപ്പെടുത്തുന്നവനായും കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത് എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. വലിയുഹല്ലലക്കും, നിങ്ങൾക്ക് അനുവദനീയമാക്കുന്നതിനും, അല്ലാഹ് ചിലതിനെ അനുവദനീയമാക്കുന്നതിനും, അല്ലദീ എങ്ങനെയുള്ളതാണ്, ഹുറ്റിമ അലൈക്കും, അത് നിങ്ങൾക്ക് ഇപ്പോൾ ഹറാമാക്കപ്പെട്ടതാണ്. നിങ്ങൾക്ക് ഹറാമാക്കപ്പെട്ട ചില കാര്യങ്ങളെ ഹലാലാക്കുന്നതിനും എന്ന് പറഞ്ഞാൽ ആ നിയമങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നസ്ഖ് ചെയ്യുന്നു, റദ്ദ് ചെയ്തുകൊണ്ട് പുതിയ നിയമങ്ങൾ അവർക്ക് അവതരിപ്പിച്ചു കൊടുക്കുകയാണ്. അത് ഇഞ്ചീലിൽ കൂടി അവതരിപ്പിച്ചുകൊണ്ട് അവർക്ക് സതുപദേശം നൽകാനാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത് എന്നാണ് പറഞ്ഞതിന്റെ പൊരുൾ. വജുഅ്തുക്കും, ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നു തരുന്നു, ബി ആയത്തിൻ, അല്ലാഹുവിന്റെ ചില ദൃഷ്ടാന്തങ്ങൾ, മിൻ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിങ്കൽ നിന്നുള്ള ദൃഷ്ടാന്തം ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നു നൽകുന്നു എന്നാണ് ഈസ നബി അലൈഹിസ്സലാം പറയുന്നത്. ഫത്തഖൂനി ഫത്തഖുല്ലാഹ് ഫത്തഖുല്ലാഹ്, അപ്പോൾ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, അള്ളാഹുവിനെ ഭയപ്പെടണം. വഅതീഊനി, നിങ്ങൾ എന്നെ അനുസരിക്കുകയും വേണം. അള്ളാഹുവിനെ ഭയപ്പെടുന്നവർ എപ്പോഴും അള്ളാഹുവിന്റെ റസൂലിനെ പിൻപറ്റുകയും വേണം. അള്ളാഹുവിൽ നിന്നുള്ള എല്ലാ സന്ദേശങ്ങളും ദിവ്യബോധനങ്ങളും ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന ലഭിക്കുന്നത് അള്ളാഹുവിന്റെ നബിമാർക്കാണ്, അമ്പിയാക്കൾക്കാണ്, റസൂലുമാർക്കാണ്. അതുകൊണ്ട് അവരെ പിൻപറ്റൽ നിർബന്ധമാകുന്നു എന്നാണ് പറഞ്ഞതിന്റെയൊക്കെ അർത്ഥം. എന്നല്ലാഹു, നിശ്ചയമായും അള്ളാഹു റബ്ബി, എന്റെ റബ്ബാണ്, വറബ്ബുക്കും, നിങ്ങളുടെയും റബ്ബാണ്. അത് എന്റെ മാത്രം റബ്ബല്ല, അത് നിങ്ങളുടെയും റബ്ബാണ്. നിങ്ങളെല്ലാം സൃഷ്ടിച്ച് പരിപാലിച്ച് നിങ്ങൾക്ക് മാർഗദർശനം നൽകുന്നവൻ അള്ളാഹുവാണ് എന്നാണ് പറഞ്ഞതിന്റെ പൊരുൾ. ഫഅ്ബുദൂഹു, അതുകൊണ്ട് അതിനാൽ നിങ്ങൾ അവനെ ആരാധിക്കണം, ആ അള്ളാഹുവിനെ ആരാധിക്കണം. ഹാദാ സിറാത്തും മുസ്തഖീം, ഹാദാ സിറാത്തും മുസ്തഖീം, ഇതാണ് നേരായ ചൊവ്വായ വളവില്ലാത്ത മാർഗം ഇതാണ് എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ ഈസാ മറിയം ജനങ്ങളോട് കൃത്യമായി സതുപദേശം നൽകുന്നത്, ജനങ്ങൾക്ക് സതുപദേശം നൽകുന്നത്. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് വിശദീകരിക്കാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.